ഇക്കാലത്ത് കല്യാണം കഴിഞ്ഞിട്ട് ഏട്ടന്റെയും അനിയന്റെയും കുടുംബമൊക്കെ ഒരേ വീട്ടിൽ കഴിയാ പറഞ്ഞാ അതൊരു ഭാഗ്യം തന്നെയല്ലേ. മരുമക്കള് വരാൻ കാത്തിരിക്കുക കുടുംബത്തിനെ തല്ലിപ്പിരിക്കാൻ വേണ്ടിട്ട്. എന്തായാലും ഇതൊക്കെ നിങ്ങളുടെ വളർത്തു ഗുണം തന്നെയല്ലേ ലതികേച്ചിയെ.
അവരെപ്പോഴും ഒരുമിച്ച് താമസിക്കണം തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. പിന്നെ ഒത്തുപോകാൻ പറ്റാത്ത സാഹചര്യം വന്ന് അവരങ്ങ് മാറിക്കോട്ടെ.
ഓ, അങ്ങനെയൊന്നും നിങ്ങളുടെ കുടുംബത്തിനുണ്ടാവില്ലേ? അത്ര നല്ല രീതിക്കല്ലേ കഴിയണ്. സത്യം പറഞ്ഞ നാട്ടുകാർക്കൊക്കെ അസൂയ. മരുമക്കളൊക്കെ എങ്ങനെയുണ്ട്?
ഓ, അതിനെക്കുറിച്ചൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. രണ്ടും രണ്ടു തരമാണേ. മൂത്തവളെ കൊണ്ട് വലിയ കുഴപ്പമില്ല, അവൾ അങ്ങനെയുള്ള ചുറ്റുപാടിലല്ലേ വളർന്നത്. ഇവിടെ നിൽക്കുന്ന തന്നെ വലിയ കാര്യ. പിന്നെ രണ്ടാമത്തതിനെ കുറിച്ച് പറയാനൊന്നുമില്ലേ. രണ്ട് ചെക്കന്മാർക്ക് ഒരു പന്തൽ വെച്ച് കല്യാണം നടത്താൻ വേണ്ടിയിട്ട് ചെറുതിന് എവിടെ എവിടെ നോക്കിയിട്ട് പെണ്ണ് ശരിയാവുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെ ഒന്നിനെ തട്ടിക്കൂട്ടി കൊണ്ടുവന്നതാണേ. സാമ്പത്തികമായിട്ട് ഒന്നുമില്ല.
അതിപ്പോ അങ്ങനെ തന്നെയല്ലേ, എല്ലാം ഒരുപോലെ അങ്ങോട്ട് കിട്ടുവോ? അല്ല, മൂത്തവൾ എവിടെയാ ജോലിക്ക് പോകുന്നത്?
അവൾ പയ്യോളിൽ തന്നെ ഡോക്ടറല്ലേ. ഞായറാഴ്ച അവൾ ലീവ് ഇരിക്കില്ലേ? അവളെ ക്ലിനിക്കിലെ തിരക്കൊന്ന് കാണണം. ഒരാഴ്ച മുൻപ് ബുക്ക് ചെയ്യണം, എന്നാലേ കിട്ടൂ.
അല്ല, അവള് പല്ല് ഡോക്ടർ തന്നെയല്ലേ?
പല്ല് ഡോക്ടർ എന്താ ഡോക്ടറല്ലേ?
അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞൊന്നല്ലേ. എന്തായാലും ഒരു ഡോക്ടർ വീട്ടിലുണ്ടാ പറഞ്ഞ അത് ചേച്ചിക്ക് ഒരു ഗമ തന്നെയല്ലേ. അല്ല, ചെറിയവന്റെ പെണ്ണ് എവിടെയെങ്കിലും പോകുന്നുണ്ടോ?
ഓ, അത് ഏതാണ്ടൊക്കെ പഠിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് വന്ന മുതൽ എന്റെ മോനെ ശല്യം ചെയ്യാൻ തുടങ്ങിയതാ. ഇപ്പൊ അവന്റെ ഓഫീസിന്റെ അടുത്ത് ഏതോ ഒരു അക്കൗണ്ട് ആയിട്ടാ അങ്ങനെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അഞ്ചോ പത്തോ ശമ്പളം ഉണ്ടാകും. അഞ്ച് പൈസ കുടുംബത്തിൽ തരില്ലേ? അനുമോൾ അങ്ങനെയല്ലാട്ടാ, എല്ലാ മാസവും ആയിരം രൂപ വെച്ച് എന്റെ കയ്യിൽ തരും.
അതെന്തായാലും നന്നായേ, മക്കളും മരുമക്കളൊക്കെ ജോലിക്ക് പോകുന്നുണ്ടേ കുടുംബം രക്ഷപ്പെട്ടില്ലിപ്പോ.
ഓ, കൊറേ പണം ഉണ്ടായിട്ട് എന്താ കാര്യം? പണിയെടുത്ത് പണിയെടുത്ത് എനിക്ക് വയ്യാണ്ടായി. രണ്ടിന്റെയും കല്യാണം കഴിഞ്ഞ് എനിക്ക് വല്ലതും സഹായിച്ചു തരും വിചാരിച്ചു. മൂത്തവളെ കൊണ്ട് പറയാൻ പറ്റുമോ? അവൾ അത്രയും വലിയ ജോലിയല്ലേ. പിന്നെ ചെറുത് ആ ഭാഗത്ത് കയറി തിരിഞ്ഞു നോക്കില്ല.
ഇപ്പോഴത്തെ മരുമക്കളൊക്കെ അങ്ങനെ തന്നെയാണേ, വീട്ടിൽ ഒരു പണിയെടുത്ത് തരില്ല. അതൊക്കെ നമ്മുടെ കാലത്ത് അമ്മായിമ്മ പറഞ്ഞാൽ തന്നെ ഇങ്ങനെ വിറയ്ക്കാൻ നിൽക്കും. ഈറ്റകൾക്കൊക്കെ നമ്മളിലൊരു പേടിയുണ്ടാ? എനിക്കും ഒന്നുണ്ട്, കിടന്നു കൂടി എണിച്ചിട്ടുണ്ടാവില്ല എത്ര നേരമായിട്ട്. എന്നാ വരുന്നേ.
ആ, ആയിക്കോട്ടെ. ഏ, മോളെന്താ ഇത്ര നേരത്തെ വന്നിരിക്കുന്നത്? ഹോസ്പിറ്റലിൽ തിരക്കില്ലേ?
തിരക്കൊക്കെ ഉണ്ടമ്മേ, ഉച്ചയ്ക്ക് ശേഷം ആരും എടുത്തില്ല. കുറെ ദിവസമായില്ലേ ഇതിന്റെ ബാക്കിൽ ഓടുന്നത്. കുറച്ച് റെസ്റ്റ് എടുക്കാൻ വേണ്ടിട്ട് വന്നതാ. ഒരാളെ നോക്കുന്നുണ്ട്, ശരിയായി കഴിഞ്ഞാൽ വേഗം അപ്പോയിന്റ് ചെയ്യണം.
നന്നായി മോളെ, ഒരു റെസ്റ്റ് അത്യാവശ്യമാണ്. എത്രയായി ഇങ്ങനെ ഓടുന്നത്? ഞായറാഴ്ച പോലും ലീവില്ലാണ്ട് ഒരാളിരുന്നോട്ടെ. മോൾക്ക് അമ്മ ജ്യൂസ് എടുത്ത് തരട്ടെ?
എന്നാ വേഗം എടുത്തോ അമ്മേ, നല്ല ക്ഷീണമുണ്ട്. ഞാൻ ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. അമ്മ റൂമിലേക്ക് വെച്ചാൽ മതിയേ.
ആയിക്കോട്ടെ.
അല്ലേ, നീ എന്താക്കി ഇത്ര നേരം? സമയത്രയെന്ന് പറഞ്ഞിട്ടാ ഓഫീസ് അഞ്ചു മണി കഴിയുന്നതല്ലേ?
ഓഫീസൊക്കെ അഞ്ചു മണി കഴിഞ്ഞമ്മേ, സമയത്തിന് ബസ് കിട്ടണ്ടേ? ഉള്ളതിലാണെങ്കിൽ നല്ല തിരക്കും. പിന്നെ എങ്ങനെയൊക്കെ അവിടെ എത്തി.
ദിവസം ഇത് തന്നെയാണല്ലോ നീ പറയുന്നത്. ഇനിയിപ്പോ വീട്ടിലെ പണി ചെയ്യാൻ വയ്യാണ്ട് വൈകിട്ട് വരികയാണോ?
എന്ത് അമ്മ എന്തൊക്കെയാ പറയുന്നത്?
ഓ ഒന്നുമില്ല, നീ പോയിട്ടേ വേഗം പോയി ഡ്രസ്സ് മാറ്റ്, എന്നിട്ട് അടുക്കളയിൽ കയറാൻ നോക്ക്, ഒരുപാട് പണി കിടക്കുന്നു ഇവിടെ.
അതെന്താ അമ്മ ഞാൻ വരാൻ വേണ്ടി കാത്തിരുന്നതാ? ചേച്ചി നേരത്തെ വന്നിട്ടുണ്ടല്ലോ, കാർ അവിടെ പുറത്ത് കിടക്കണ്ടായിരുന്നു. എന്തേലും പണിയുണ്ടെങ്കിൽ ചേച്ചി അടുത്ത് പറഞ്ഞാ പോരേനോ?
പിന്നെ ഡോക്ടറെ അവളെ കൊണ്ടാണല്ലോ വീട്ടിലെ പണിയെടുക്കാൻ പറയുന്നത്. നീ ആള് കൊള്ളാലോടി.
അതെന്താ ഡോക്ടർക്ക് വീട്ടിലെ പണിയെടുത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിലേ ഡോക്ടറെ അടുത്ത് പറഞ്ഞിട്ട് ഒരു പണിക്കാരനെ വീട്ടിൽ വെക്കാൻ പറയും.
മൂന്ന് പെണ്ണുങ്ങളുള്ള ഈ വീട്ടില് ഇനി ഒരു പണിക്കാരനെ വെക്കാനോ?
മൂന്ന് പെണ്ണുങ്ങളുണ്ടായിട്ട് കാര്യമില്ലല്ലോ, പണിയെടുക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. എന്തെങ്കിലും ഒരു പണി ചെയ്ത് തരുമ്പോഴേക്കും അമ്മ വയ്യ അവിടെ പോയി കിടക്കില്ലേ? ഇനി നിങ്ങളുടെ എല്ലാവരുടെ കാര്യം നോക്കാൻ എനിക്ക് പറ്റില്ല. അമ്മ ഡോക്ടർ മരുമോളുടെ അടുത്ത് പറഞ്ഞിട്ടേ എന്നെ ഒന്ന് വന്ന് സഹായിക്കാൻ പറയും, അല്ലെങ്കിൽ ഒരു പണിക്കാരനെ വെക്കേണ്ടി വരും.
വന്ന് വന്ന് ഞാനോളും തലപോക്കാൻ തുടങ്ങിയില്ലേ? ഞാൻ അവനെ കൊണ്ട് അന്നേ പറഞ്ഞ ഇതിനൊന്നും ജോലിക്ക് അയക്കണ്ടെന്ന്. ഇതെന്താ അത്? ഈ പ്രാവശ്യം അയ്യായിരത്തിന് മേലെയാണ് കറണ്ട് ബില്ല് വന്നിരിക്കുന്നത്. ഇതൊക്കെ ഉള്ളത് തന്നെയാണോ? അതെ, നീ ഒരു മൂവായിരം രൂപ ഗൂഗിൾ പേ ചെയ്.
മൂവായിരം രൂപ ഗൂഗിൾ പേ ചെയ്യാനോ? ഏട്ടൻ എല്ലാ മാസം ചെലവിനുള്ള പൈസ തരുന്നില്ലേ? അതും പോരായിട്ട് ഞാൻ വരുമ്പോഴൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു തരുന്നുണ്ട്. എന്നിട്ട് ഇനിയും പൈസ വേണമെന്നാ?
ഓ, അപ്പൊ നീ കണക്ക് പറയാൻ തുടങ്ങിയില്ലേ?
കണക്ക് പറഞ്ഞൊന്നുമല്ല, ഈ വീട്ടിൽ ഞങ്ങൾ മാത്രമല്ലല്ലോ കറണ്ട് ഉപയോഗിക്കുന്നത്. ഇത്രയും കാലമായിട്ട് ഇവിടുത്തെ എല്ലാ ബില്ലും ഏട്ടനല്ലേ അടച്ചിട്ടുള്ളത്. ചേച്ചി ഡോക്ടറും ഏട്ടൻ ദുബായിലും അല്ലേ? കുറച്ച് അവരോട് പഠിക്കമ്മേ.
എന്താണ്, എന്താ പ്രശ്നം?
ഒന്നുമില്ല മോനെ, കറണ്ട് ബില്ല് വന്നിട്ടുണ്ട്, ഒന്ന് അടച്ചു തരാൻ പറഞ്ഞാൽ ഇവിടെ എന്തൊക്കെയാണ് പറയുന്നത്?
കറണ്ട് ബില്ലടിക്കാൻ അമ്മന്റെ പൈസ ഒന്നല്ലേ, പിന്നെ ഇതിനെ അവളോട് ചോദിക്കുന്നത്?
നീ കറണ്ട് ബില്ല് അടയ്ക്കാൻ രണ്ടായിരം രൂപ തന്നിട്ടുള്ളൂ, ഈ പ്രാവശ്യം അയ്യായിരം വന്നിട്ടുണ്ടടാ.
അയ്യായിരോ? സാധാരണ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി തൊണ്ണൂറൊക്കെ വരുള്ളൂ, ഇപ്രാവശ്യം ഇത്രയും കൂടിയേ.
ഇത്തവണ ചൂട് കൂടുതലാണ് ചേച്ചി മേലേക്ക് എ സി വാങ്ങിച്ചിട്ടില്ലേ? കിച്ചണിൽ ഓൾറെഡി ഒരു ഫ്രിഡ്ജ് ഉണ്ട്. അതും പോരായിട്ട് അവർക്ക് മേലെ ഒരു ഫ്രിഡ്ജും കൂടി എന്തിനാ റൂമിൽ എടുത്തിരിക്കുന്നത്? അതൊക്കെ തന്നെയാ കറണ്ട് ബില്ല് കൂടിയിരിക്കുന്നത്.
അവൾ നിന്നെ പോലെയല്ല, ഒരുപാട് സൗകര്യങ്ങളുള്ള വീട്ടിലെ കുട്ടിയാ. അവളതൊക്കെ വേണം പറയുമ്പോ എനിക്ക് വാങ്ങണ്ട പറയാൻ പറ്റുമോ?
അവരെന്ത് വേണമെങ്കിലും വാങ്ങിച്ചോട്ടെ, അതിനാരും തടസ്സം നിന്നില്ലല്ലോ. എന്നാ പിന്നെ ആ കറണ്ട് ബില്ല് കൂടി അവരോട് അടയ്ക്കാൻ പറയാമ്മ. എല്ലാം കൂടി ഞങ്ങൾക്ക് താങ്ങില്ല എന്തായാലും.
അവളോട് പറഞ്ഞാലേ ആ സ്പോട്ടിൽ അടച്ചിട്ടുണ്ടാവും, അല്ലാതെ നിന്നെ പോലെ എച്ചി കണക്ക് പറയാൻ നിൽക്കില്ല. അവർക്കൊരു പുതിയ ക്ലിനിക്ക് തുടങ്ങുക, അതിന് അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി പറഞ്ഞ അവരെ ബുദ്ധിമുട്ടിക്കണ്ട പറഞ്ഞിട്ടാ.
ഓ മതി മതി, മൂവായിരം അല്ലേ, ഇനി അതിന്റെ പേരിൽ തർക്കിക്കാൻ നിൽക്കണ്ട, ഞാൻ ചെയ്തുതരാം.
പിന്നമ്മേ അടുത്ത മാസം ചെലവിനുള്ള പൈസ ഏട്ടൻ തരില്ല കേട്ടോ, അത് അവരോട് ചോദിച്ചാൽ മതി. എനിക്കൊരു പുതിയ സ്കൂട്ടി എടുക്കണം, ബസ്സിൽ പോയി പോയി മതിയായി, അതിനുള്ള അഡ്വാൻസ് കൊടുക്കാനാ.
പിന്നെ സ്കൂട്ടി അല്ലപ്പോ വാങ്ങിക്കുന്നത്, ബസ്സിനൊക്കെ പോയാ മതി, വീട്ടിൽ ഒരുപാട് ചെലവുള്ളതാ.
അമ്മ അത് എന്നോടല്ല അവളോട് പോയി പറ.
ഇവളെപ്പോലെ ഉണക്ക സ്കൂട്ടി വാങ്ങാനല്ല എന്റെ മോള് ക്ലിനിക്ക് തുടങ്ങാനാ. പത്ത് പൈസ കയ്യിലും ഇല്ല, അഹങ്കാരത്തിലാണെങ്കിൽ ഒരു കുറവും കാണുന്നില്ല.
സന്ധ്യ വാഷ് ചെയ്യാൻ പോണില്ലേ, ആ സാരി കൂടി ഒന്ന് എടുത്തോ, പുതിയതാ, മെഷീനിലിട്ട നാശമായി പോകും. ഹാൻഡ് വാഷ് ചെയ്താൽ മതി കേട്ടോ. അതെ, ചേച്ചിക്ക് പ്രത്യേകിച്ച് അസുഖമോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നീ എന്താ അങ്ങനെ പറഞ്ഞത്? നിങ്ങൾ പറയണ പണികളൊക്കെ അപ്പപ്പ ചെയ്തുതരാൻ ഞാൻ നിങ്ങളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വേലക്കാരിയാ? നിങ്ങളുടെ റൂം അടിച്ചു തുടയ്ക്കണം, കഴിച്ച പ്ലേറ്റ് കഴുകി വെക്കണം, ഡ്രസ്സ് വാഷ് ചെയ്യണം. ഇതെന്താ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഇല്ലേ?
പിന്നെ നീ ആരാണെന്ന് വിചാരിച്ചത്? ഇവിടുത്തെ രാജകുമാരിയാണെന്നാ? അവളുടെ ഒരു സാരി ആർക്ക് കൊടുക്കുമ്പോൾ നിന്റെ കയ്യൊന്നും തേഞ്ഞു പോകില്ലല്ലോ. അവളെ ഡോക്ടറാണ്, ഡോക്ടർ.
ഒഴുകിത്തരാം. ശരിയാ. വില കൂടി സാരി മെഷീനിൽ ഇടാണ്ട് ഹാൻഡ് വാഷ് ചെയ്തെടുക്കണം അല്ലേ? തരുന്നുണ്ട്. അമ്മേ, അവൾ എന്ത് പണിയാ ചെയ്തത്? ഞാൻ നൂറ് തവണ പറഞ്ഞതാ മെഷീനിലിടണ്ട, ഹാൻഡ് വാഷ് ചെയ്തെടുത്താ മതിന്ന്. അതിപ്പോ ഡാമേജ് ആയിട്ടുണ്ട്. എത്ര രൂപന്റെ സാരി എന്നറിയോ?
എടി, നീ എന്ത് പണിയാ ചെയ്തത്? അവളുടെ വില കൂടിയ സാരി മെഷീനിലിട്ടതാ? നിന്നെ കൊണ്ട് കൈ കൊണ്ടൊന്ന് മുക്കിയെടുക്കാനല്ലേ പറഞ്ഞിട്ടുള്ളൂ. നിനക്ക് ആകില്ലെങ്കിൽ ആകില്ല പറഞ്ഞ പോരെ.
ഞാൻ പറ്റില്ല എന്ന് പറയുന്ന അമ്മയും മോളും കേട്ടില്ലായിരുന്നോ? നിങ്ങൾ പറയണതൊക്കെ അക്ഷരം പ്രതി അനുസരിക്കാൻ ഞാൻ നിങ്ങളുടെ വേലക്കാരി ഒന്നല്ലല്ലോ. അമ്മയല്ലേ ചേച്ചിയല്ലേ വേണ്ട ഞാൻ ഇത്രയും കാലം മിണ്ടാതിരുന്നത്. അപ്പൊ തലേ കയറാൻ നോക്കുക. ഇനി മുതൽ അവനവന്റെ പണി അവനവൻ ചെയ്താ മതി. മഴയാണ്, ആ വയലിൽ പോണ്ടെന്ന് പറഞ്ഞാ കേക്കില്ലല്ലോ. അതെങ്ങനെയാ ആ ശാന്തനെ കണ്ട് എന്നെ കുറിച്ചുള്ള കുറ്റവും കുറവും പറഞ്ഞു കൊടുത്തിട്ട് സമാധാനമില്ലല്ലോ. അതല്ലേ ഇപ്പൊ ഇങ്ങനെ ആയത്?
എടി എടി എടി, നീ രണ്ടു ദിവസം എന്റെ കാലിൽ നിന്ന് അണ്ണിട്ട് ഒഴിഞ്ഞു വന്ന് പറഞ്ഞിട്ടേ നീ എന്റെ തലയിൽ കയറാൻ നിൽക്കണ്ട. നീ എന്റെ അമ്മായിയമ്മയല്ല, അമ്മ മരുമോളാ. നോക്കി സംസാരിച്ചോ. ഉഴിയകാല്.
എത്ര കിട്ടിയാലും പഠിക്കാണ്ട് നിങ്ങൾക്ക് വേണ്ടി വീണ്ടും വീണ്ടും ഞാൻ ഓരോന്നും ചെയ്തു തരുന്നില്ലേ? എന്നെ വേണം പറയാൻ, വേണമെങ്കിൽ ഒറ്റയ്ക്ക് അങ്ങോട്ട് ഇട്ടോ.
എനിക്ക് ഒറ്റക്കിടേണ്ട ആവശ്യമില്ലടി. എനിക്ക് എന്റെ അനുമോളുണ്ട്, അവൾക്ക് ഒരാഴ്ച ലീവാ. നിന്നെക്കാൾ നല്ലോണം എന്നെ അവിടെ നോക്കും.
ഓ, അപ്പൊ വെറുതെ അല്ലേ ചാടിക്കടിക്കാൻ വന്നല്ലേ? ഈ കാര്യങ്ങൾക്കൊക്കെ നിങ്ങളുടെ ഡോക്ടർമാര് മോളെ തന്നെയാ നല്ലത്. അപ്പൊ വിളിച്ചോ, വരും.
നിന്റെ അഹങ്കാരത്തിന് ഒട്ടും കുറവില്ലല്ലോ. ഡോക്ടർ മോളെ, അനുമോളെ, ഒന്നിങ്ങോട്ട് വാ മോളെ.
എന്താ?
അനുമോളെ, അമ്മന്റെ കാലിൽ എണ്ണ ഒന്നിട്ട് തടവിത്താ, അമ്മ കാലിൽ നല്ല വേദന.
അയ്യേ, ഈ എണ്ണ കയ്യിലാക്കിയിട്ട് ഈ വൃത്തികെട്ട കാലം തടവി തരാനാ? എനിക്കാവില്ല.
നീ പല്ല് ഡോക്ടറിനല്ലടി, അല്ലാണ്ട് വേറെ താഴാത്ത പല്ലിന് കമ്പിയിട്ട് ആൾക്കാരനെ പറ്റി പൈസ വാങ്ങണവളല്ലേ. അവൾക്ക് കയ്യിൽ എണ്ണയാക്കാൻ പറ്റില്ല അത്ര. കയ്യിലാത്ത ഡ്രസ്സ് ഇട്ട് ഐശ്വര്യ എന്നാണ് വിചാരം. രണ്ട് ചീത്ത പറയുകയാണെങ്കിലും എന്റെ ഇളയ മരുമോൾ തന്നെയാണ് നല്ലത്. അയ്യോ ആ.
പണവും പദവിയും നോക്കിട്ട് മരുമക്കളെ തരംതിരിച്ച് കണ്ടാലേ അവസാനം ഇതന്നെ ഗതി. നൊണ്ടിക്കോ, നൊണ്ടി നടന്നോ.
മക്കളെയും മരുമക്കളെയൊക്കെ വേർതിരിച്ച് കാണുന്ന ഇതുപോലത്തെ ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി ഈ ഒരു കുഞ്ഞു വീഡിയോ സമർപ്പിക്കുന്നു. അപ്പോൾ ഇതുപോലത്തുള്ള അനുഭവം നിങ്ങൾക്കുമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക.